നമസ്കാരം കൂട്ടുകാരെ, Deepthy's Little World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് സോഫ്റ്റായിട്ട് എങ്ങനെ നൂലപ്പം ഉണ്ടാക്കാം എന്നുള്ള വീഡിയോയുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. ഈ നൂലപ്പത്തിന് പല സ്ഥലങ്ങളിലും പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. സേവ എന്നും അതുപോലെ തന്നെ നൂലപ്പം, ഇടിയപ്പം, നൂൽപുട്ട് എന്നൊക്കെ ഇതറിയപ്പെടുന്നുണ്ട്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
നൂലപ്പം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അത് ഒരു പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു കപ്പ് പൊടിക്ക് ഒന്നര കപ്പ് വെള്ളം എന്ന അളവിലാണ് നമ്മൾ എടുക്കേണ്ടത് കേട്ടോ. ഞാനിവിടെ ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു അര കപ്പ് കൂടി വെള്ളം ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നര കപ്പ് വെള്ളമാണ് ചേർത്തിരിക്കുന്നത്. ഇത് ഇനി ഇത് നന്നായിട്ട് കട്ടയൊക്കെ ഉടച്ച് ഒന്ന് ഇളക്കി ലൂസാക്കി എടുക്കാം. ഇപ്പോൾ ഞാൻ വെള്ളത്തിൽ ഈ പൊടി നന്നായി ഇളക്കി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. തീ എപ്പോഴും ചെറിയ ചൂടിലിട്ടിട്ട് വേണം ഇത് വേവ് കുറുക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് കുറുകി വെള്ളം ഇതിൽ നിന്നൊക്കെ വിട്ട് പാത്രത്തിൽ നിന്നും ഈ മാവ് വിട്ട് വരുന്നത് വരെ ഇളക്കി കൊടുക്കണം. ഇപ്പോൾ മാവ് കുറുകി വരുന്നത് കാണാൻ സാധിക്കും. ഇനി ഇത് നന്നായി വെള്ളമൊക്കെ വറ്റി ഇതിൽ നിന്നും വിട്ട് കിട്ടുന്നത് വരെ ഇളക്കി നമുക്ക് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ വെള്ളം വറ്റി പാത്രത്തിൽ നിന്നും മാറി യോജിച്ച് വരുന്നത് കാണാൻ പറ്റും. കണ്ടോ, ഇങ്ങനെ നന്നായിട്ട് നമുക്ക് മാവ് കുഴഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. ഇങ്ങനെ വിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് അടച്ച് വെക്കാം. കുറച്ച് നേരം ചൂടാറുന്നത് വരെ ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. ഇനി മാവിനെ നമുക്ക് സേവനാഴിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഈ തട്ടിലേക്ക് നമുക്ക് നൂലപ്പം ഉണ്ടാക്കിയിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. തട്ടിലൊരല്പം എണ്ണ തടവിയതിന് ശേഷമാണ് ഇതിലേക്ക് ഞാൻ നൂലപ്പം പിഴിഞ്ഞു കൊടുക്കുന്നത് കേട്ടോ. ഇങ്ങനെ നൂലപ്പം പിഴിഞ്ഞെടുക്കണം. ഓരോ കുഴിയിലുമായിട്ട് പിഴിഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് അപ്പച്ചെമ്പിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. ഇത് നമ്മുടെ മാവ് ഓൾമോസ്റ്റ് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഗ്യാസിൽ വെച്ച് വേവിച്ചെടുത്തിട്ടുള്ളതാണ്. അതുകൊണ്ടൊരു പത്ത് മിനിറ്റ് വേവിച്ചാൽ മാത്രം മതിയാകും. നൂലപ്പം റെഡിയാവും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നൂലപ്പം നമുക്ക് കിട്ടും കേട്ടോ. ഇവിടെ ഒരു അപ്പച്ചെമ്പ് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ പിഴിഞ്ഞു വെച്ചിരിക്കുന്ന നൂലപ്പത്തിന്റെ അച്ച് നമുക്ക് നൂലപ്പത്തിൻ്റെ തട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കൊരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നൂലപ്പം റെഡിയായി കിട്ടും കേട്ടോ.
അപ്പോൾ നല്ല സോഫ്റ്റ് നൂലപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നൂലപ്പമാണ് കേട്ടോ. ഇങ്ങനെയാണ് നൂലപ്പം ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ എല്ലാവരും പരീക്ഷിച്ച് നോക്കണം. നമുക്ക് അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം കേട്ടോ.